നിലനിർത്തിയേക്കുന്നതല്ല, അവർ ചെയ്തത് തെറ്റായ പ്രവൃത്തിയാണ്. ഞാനൊരു കംപ്ലൈന്റ്, എനിക്കുണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറഞ്ഞപ്പോൾ അവര് അതിന് പകരം എന്നെ പുറത്താക്കുകയാണ് ചെയ്തത്. അത് തെറ്റായ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് കോടതി അതിനെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്.
നടപടി പൂർത്തിയായിട്ടില്ലല്ലോ. നടപടി
നടപടി അതില്ല, നടപടി പൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ആരെന്ത് ചോദ്യം ഉന്നയിച്ചാലും അവരെ പുറത്താക്കുക എന്നുള്ളൊരു രീതിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ളത്. ഇപ്പൊ ഷീല ചേച്ചി കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനവർക്ക് ഉടനെ ഷോക്കോസ് നോട്ടീസാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുത്തത്. ഷോക്കോസ് നോട്ടീസ് ഇതിന്റെ പുറകെ ഓരോ നിർമ്മാതാവ് അതിനവർക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് 35,000 രൂപയാണ്. ഇത് ഓരോ നിർമ്മാതാവിനും അത് സാധ്യമല്ല. അതുകൊണ്ടാണ് അവർ കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോകാത്തത്. ഇപ്പം സ്ത്രീകൾ തന്നെ മോശം അനുഭവം പറയുമ്പോൾ നമ്മൾ ഇവരോട് നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഇവരോടാണ്. അപ്പം നമുക്കുണ്ടായേക്കുന്ന മോശം അനുഭവം അവരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അത് പരിഹാസത്തോടെയാണ് അവര് കാണുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ലിസ്റ്റിൻ സ്റ്റീഫൻ, ലിസ്റ്റിൻ അതിനെ കളിയാക്കി. അത് എന്താ പറയാ, ഞാൻ ഒരു പൊതുമാധ്യമങ്ങളിൽ അങ്ങനെ പറയാൻ പാടില്ല. അത്രയും മോശമായിട്ടാണ് ഒരു പുരുഷൻ മോശമായി പെരുമാറി എന്ന് പറഞ്ഞപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ അത്രയും മോശമായിട്ടാണ് അവരോട് പ്രതികരിച്ചത്.
ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ നിൽക്കുന്നു എന്നറിഞ്ഞിട്ടാണോ ഇപ്പോൾ സാന്ദ്രയ്ക്കെതിരെ പല ഭാഗത്തുനിന്നും മാനനഷ്ട കേസ് വരുന്നുണ്ട്?
അതെ, ഞാൻ മാനനഷ്ട കേസ് ഇതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞാൻ നിൽക്കുന്നു എന്ന് വെച്ചാൽ അവർ ഭയന്നു. എന്തിനാണ് ഭയക്കുന്നത്? ഇത് മാറിക്കൊടുക്കാൻ തയ്യാറാവണം അവര്. എന്നും ഈ കസേര കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലല്ലോ. ആളുകൾ മാറി വന്നെങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ഈ അസോസിയേഷനിൽ ഈ പ്രാവശ്യം പ്രസിഡന്റായി ജയിക്കുകയാണെങ്കിൽ അടുത്ത ടേമിൽ ഞാൻ ഇരിക്കില്ല.
ഒരു
ഞാൻ മാറിക്കൊടുക്കണം, പുതിയ ആളുകൾക്ക് അവരുടെ പൊട്ടൻഷ്യൽ കാണിക്കാൻ അവർ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിന് സമ്മതിക്കാതെ വർഷങ്ങളായിട്ട് 10-15 പേര്, ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പോലെ ഒരു പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന പോലെ 10-15 പേര് അടക്കി വാഴുന്ന ഒരു അസോസിയേഷനാണിത്.
അതാണ് ചോദിക്കാൻ വന്നത്. ഈ ജനാധിപത്യമായ രീതിയിലാണ് കഴിഞ്ഞ വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുൻപൊക്കെ ഉണ്ടാവാറുള്ളത്.
ഹരി ഹരി മൈക്ക് ഇത്തിരി താത്തി വെക്കുന്നേ എല്ലാവരും.
ഇങ്ങനെ പോളിംഗ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ?
ചേട്ടാ, മൈക്ക് താത്തൂടെ?
അതോ സമവായത്തിലൂടെ തെരഞ്ഞെടുക്കുകയാണോ?
മുഖം കാണുന്നില്ല.
അതോ സമവായത്തിലൂടെ തെരഞ്ഞെടുക്കുകയാണോ പതിവ്?
അല്ല, ഇവിടെ പാനൽ ഉണ്ടാവാറുണ്ട്. ആ പാനലിലാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. അതുപോലെയാണ് ഇപ്പൊ വേറെ ആരും ഇവർക്കെതിരെ വരുന്നില്ല. ഇപ്പൊ പോലും പ്രസിഡന്റ് ആയിട്ട് നിൽക്കുന്നത് ശ്രീ ബി രാഗേഷ് ആണെന്നാണ് എന്റെ അറിവ്. അദ്ദേഹത്തിനെതിരായി നിൽക്കാൻ ഞാനല്ലാതെ വേറൊരാളില്ല ഇവിടെ. അപ്പോൾ അത് തന്നെ പരിതാപകരമായ ഒരു സിറ്റുവേഷൻ ആണ്. മുന്നോട്ട് വരുന്നില്ല ആളുകൾ, മത്സരിക്കണ്ടേ?
നിങ്ങളുടെ പാനലിന്റെ ഡീറ്റെയിൽസ് എന്നറിയാൻ പറ്റുമോ?
24 24.